അപ്പം നമ്മളിതേ നമ്മുടെ ഗാർഡനിലെ വാഴയെന്ന് വെട്ടിക്കൊണ്ട് വന്ന വാഴയില നമ്മളിത് ആദ്യം തന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കണം.
ജാലില്ല.
അപ്പോൾ നമ്മളിത് മീൻ പൊള്ളിക്കുന്ന കേട്ടോ കാണിക്കുന്നത്, ആദ്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഈ വാഴയില ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നമ്മുടെ സ്വന്തം വാഴയിലയാണ്. ഇവിടെ നട്ടു പിടിപ്പിച്ച വാഴയിൽ നല്ല ഫ്രഷ് വാഴയില ഇങ്ങനെ വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് ഈ അടുത്ത അടുപ്പിൽ നമ്മൾ നമ്മളിവിടുത്തെ അടുപ്പിൽ അതിനുള്ള മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനുള്ള മസാല,
നമ്മുടെ ഉള്ളിയുണ്ട്, തക്കാളി ഇപ്പോൾ ഇടാൻ പോകുന്നു, പിന്നെ നമ്മുടെ കരിയാപ്പില, വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി
ഇത് നമ്മളിവിടെ മസാല ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടാണ്ട് നമ്മളിത് നമ്മുടെ മീൻ നല്ല ഒന്നാന്തരമായിട്ട് നമ്മൾ മുറിച്ച് ഇത് ഇവിടെ മസാല പുരട്ടി അതിനകത്ത് മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ ഇവിടെ ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു മസാല ഉണ്ടാക്കി അതും കൂടെ നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പായിട്ടാണ് നമ്മൾ ഈ ഇലയെല്ലാം ഒന്ന് വഴറ്റി ഇങ്ങനെ നല്ലതായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇല ഇലയ്ക്കകത്തോട്ട് വെച്ചിട്ട് വേണം നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കിങ്ങനെ ഓട്ടുകളത്തിനകത്തൊക്കെ ഇട്ട് എടുക്കാം. പക്ഷേ ഇവിടെ അതിൻ്റെ ഒരു ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ഗ്രില്ലിൽ വെക്കും. അതെല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും ഓക്കെ.
മാറ്റിക്കോ തൽക്കാലത്തേക്ക്.
മഞ്ഞൾപ്പൊടി ഇവിടെ ഇടുന്നു.
ഇനി ഇടണ്ട മഞ്ഞപ്പൊടി.
മറ്റേ മുളക് പുറകിലിരിക്കുന്ന എരിയുള്ളത്.
പിന്നെ ഇത് ശകലം ഇത് എരിവുള്ള മുളക്, നമ്മൾ എരിവില്ലാത്ത മുളക് കുറച്ച് അതിനകത്ത് കാശ്മീരി ചില്ലി അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ, ഇത് ഇത് എരിവില്ലാത്തതാ.
ഇത് എരിവില്ലാത്തത് അല്ലേ? ആ ഓക്കെ.
അത് ഇട്ടോ, ഒരു സ്പൂൺ, ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടോ.
ഇത് ഇത് കുറച്ച് ഇത് നമ്മൾ രണ്ട് സ്പൂൺ ഇടുന്നു. കാരണം ഓൾറെഡി നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് ഫിഷിനകത്തോട്ട്. ഇനി നമ്മൾ അടുത്ത് തന്നെ ഉപ്പിട്ടല്ലേ നമ്മൾ എരിവുള്ളത്.
എരിവുള്ളത്.
അപ്പോൾ നമ്മൾ ശകലം എരിവുള്ളതും കൂടെ ഇടുന്നുണ്ട്. കാരണം ഇവിടെ ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് ചിലർക്ക് എരിവ് കുറച്ച് വേണം. അപ്പോൾ നമ്മൾ ഈ ശകലം എരിവുള്ള ഒരു മുളകും കൂടെ ഇടുന്നുണ്ട്. കുറച്ചിട്ടാൽ മതി, നമ്മുടെ എരിവിൻ്റെ ആവശ്യം. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് തക്കാളി ഇടണം അല്ലേ?
ഒന്ന് മൂത്തോട്ടെ.
ഇതൊന്ന് മൂത്തോട്ടെ. ഇനി
ആ
ഇറച്ചി കഴിക്കണോ?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ തക്കാളി, ഇത് ഒറിജിനൽ തക്കാളി ഈ പറഞ്ഞോണ്ട് നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിച്ചതാണ്.
ഒറിജിനൽ തക്കട പറമ്പിൽ
അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇടുന്നു. നമ്മുടെ ബിജു സഹോദരൻ ദേ ഇവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ സഹായിയായിട്ടിരുന്ന് സഹായിക്കുന്നു.
സഹായിക്കാം.
അത് പഴയകാല ഞങ്ങളുടെ പഴയകാല സുഹൃത്താണ്, ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് അല്ലേടാ? നമ്മളെ ആ നമ്മുടെ എസ് എസ് എൽ സി ബാച്ചിൽ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആണ്.
ആ,
ഞങ്ങളിവിടെ ഇന്ന് ഇവരെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് നിന്നൊരു പരിപാടി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത് എൻ്റെ ഗാർഡൻ അല്ല കേട്ടോ, ബിജുവിൻ്റെ ഗാർഡനാണ്. ബിജുവിൻ്റെയും ഡാർലിയുടെയും ഗാർഡനാണ്. പിന്നെ പുളിയോ? നമ്മൾ പുളി ഇടുവാണോ?
ഇതൊന്ന് കാട്ടി മസാല ഇട്ട് ഒന്ന് കാട്ടിട്ട് പുള്ളി കയറിയോ?
അതെ.
ഇല്ലല്ലോ.
ഏ അത് ഇല്ല, ഇടല്ലേ ഇടല്ലേ, അത് തക്കാളി വെന്തിറങ്ങണം. അത്
മൂടി വെക്കണോ?
അപ്പം അപ്പം നല്ലതായിട്ട് ഇതേ വഴന്നുകൊണ്ടിരിക്കുവാണ് കുറച്ച് വളരട്ടെ അല്ലേ?
ആ അത് ഇവിടുന്ന് ഒരു മൂടി ഇത് പിടിച്ചോ, ഞാൻ മൂടി എടുത്തോണ്ട് തരാം.
ഒന്ന് മൂടിക്കഴിഞ്ഞാൽ അതുകൂടെ ഇറങ്ങും.
അപ്പോൾ നമുക്കിനി അത് കുറച്ച് നേരത്തേക്ക് മൂടി വയ്ക്കാം. അത് നല്ലതായിട്ടിരുന്നൊന്നൊന്ന് വെന്തോട്ടെ കേട്ടോ.
ഒരു ചെറിയ പ്ലേറ്റ് എടുത്തിടാം തവി അതിനകത്ത് വെക്ക് കേട്ടോ.
ഇതേ ഇത് മൂടി വെച്ചേക്കണ സാധനം നമ്മൾ നോക്കുവാണ്.
വെയിറ്റ്.
അതൊന്ന് എങ്ങനെയായെന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണം കിട്ടുന്നില്ലടാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയൊക്കെ. ആ ഇല്ലേ ഡാർലി, നല്ല മണമൊക്കെ കിട്ടി.
ആ ആ ആ
ഉപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. ഉപ്പ് പാകത്തിനാണ്.
ആ
ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം നമ്മുടെ വാളംപുളി, അല്ലെങ്കിൽ നാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷേ വാളംപുളി ആകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് ഉണ്ട്. വാളംപുളി ഇതേ നല്ലതായിട്ട് വെള്ളത്തിലിട്ട് പിഴിഞ്ഞിട്ട് നമ്മൾ അത് നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്.
ബിജു, ഇച്ചിരി വെള്ളവും കൂടെ ആഡ് ചെയ്യുക ഇതിനകത്തോട്ട്, ആ പുളിക്കകത്തോട്ട്.
അപ്പോൾ ഇച്ചിരി വെള്ളമോടെ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മളപ്പോൾ നല്ല പുളി കിട്ടണം. നമ്മൾ മീനൊക്കെ പൊള്ളിക്കാന്നുണ്ടെങ്കിൽ നല്ല പുളി, നല്ല എരിവും എല്ലാം വേണം. അപ്പോൾ ഇച്ചിരി വെള്ളമോടെ ഒഴിച്ചിട്ട് അതുകൊണ്ട് ഒഴിക്കണം അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിരിക്കുക. മസാല ഇപ്പം തന്നെ റെഡിയാവും. അതിന് ശേഷം നമ്മുടെ മീനിലായിട്ട് ഇതെല്ലാം പുരട്ടി
ഉം. ഒരുപാട് പുളി വേണ്ട, മതി, നിർത്തിക്കോ.
മതിയോ? അപ്പം ഇത്തിരി
ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. കളയണ്ട.
ഒന്ന് ഉപ്പ് ഉപ്പ് നോക്കി, ഉപ്പ് നോക്കി.
അപ്പോൾ നമ്മുടെ ചീഫ് കുക്കായ ഡാർലിയെ കൊണ്ട് തന്നെ ഒന്ന് ഉപ്പ് ഒന്ന് നോക്കിച്ച് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കണം. അത് ഡാർലി നോക്കിയ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കി.
പുളിയുണ്ട്.
ഇച്ചിരി
ചുപ്പോടിട്ടോ,
ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ ഉപ്പിട്ട് കേട്ടോ ബിജു, പോരെ?
ഉം. ഉം.
ചോടിട്ടോ.
ചോറിട്ട്
മതി മതി.
നല്ലതായിട്ട് ഇളക്കി എല്ലാം കൂടെ മിക്സ് ആക്കുക.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
തീ ഓഫ് ചെയ്യ.
ഓഫ് ചെയ്യട്ടെ നമ്മുടെ.
ആ തീ ആ
അപ്പോൾ നമ്മുടെ ഇതേണ്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം ഞാൻ കാണിക്കാം മീനിലായിട്ട് പുരട്ടിയിട്ട്.
ആ തീ ഓഫ് ചെയ്തോ.
അപ്പോൾ നമ്മളിത് ഇനി ഇതേ ഈ മീൻ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മീനിലായിട്ട് നമ്മൾ മസാല ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ വാഴയില നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ വീതിയുള്ളതല്ല, അതുകൊണ്ട് നമ്മൾ അടിയിലായിട്ട് നമ്മൾ കുറച്ച് ഫോയിൽ പേപ്പർ വെക്കുന്നുണ്ട്.
ആ മറ്റേ ഇതോടെ കൊണ്ടോ കൊണ്ടോ മസാല കൂടെ കൊണ്ടോ.
അപ്പോൾ കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി വീതിയുള്ള ഇല അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ട് ആ മസാല എല്ലാം ഇങ്ങോട്ട് താഴോട്ട് വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ വാഴയില വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനി അത് മിക്സ് ചെയ്യുന്ന കാണിക്കാം. നമ്മൾ മീൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ അടിയിലേക്ക് കുറച്ച് നമ്മൾ മസാല വെക്കുന്നു. നല്ലതായിട്ട് ആ ഇലയിൽ മൊത്തം പരക്കത്തക്ക രീതിയിൽ നമ്മൾ നല്ലതായിട്ട് മസാല കൊടുക്കുന്നു.
മതി.
ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു മീൻ വെക്കുന്നു.
മീൻ
ഇനി അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ മസാല പുരട്ടുന്നു. ഇത് ഗ്രില്ലായിക്കുമ്പോഴത്തേക്ക് ആ മസാല എല്ലാം അതിലേക്ക് വെന്തിറങ്ങി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമുക്കത് മതിയാവും അല്ലേ? ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബാക്കി കുറച്ച് ഇല ഒഴിക്കാം.
ഇങ്ങനെ നമുക്കിവിടെ അഞ്ച് മീനാണുള്ളത്. നമുക്കിങ്ങനെ ഈ അഞ്ച് മീനും ഇതുപോലെ ചെയ്തെടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഗ്രില്ല് വയ്ക്കുമ്പോൾ ഞാൻ അടുത്ത് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ് നമ്മൾ അഞ്ചെണ്ണം കൂടെ ഇതുപോലെ ചെയ്ത് വയ്ക്കാൻ പോവാണ്.
പറഞ്ഞോ.
അപ്പോൾ നേരത്തെ നമ്മുടെ അഞ്ച് മീനാണ് നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോണത്. ഈ അഞ്ചെണ്ണം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാഴയില അകത്ത് പിന്നെ അത് മസാലയും വെച്ച് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു ട്രേ ഉണ്ട്. ആ ട്രേക്കകത്തോട്ട് ഞാനിതിങ്ങനെ ഗ്രില്ലിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിനെ മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. ഗ്രില്ല് കുറച്ച് നേരം ഇങ്ങനെ ചൂടാക്കി ഇടണം. ചൂടാക്കി ഇട്ടിട്ട് നമ്മൾ ഇത് അങ്ങോട്ട് വെക്കണം.
കയറിയല്ലേ? ഏ, കയറുന്നില്ലേ വിച്ചു? ആ, അത് പണിയായല്ലോ.
അങ്ങനെ കയറില്ല, അങ്ങനെ കയറില്ല. നിങ്ങൾ വട്ടത്തിൽ വെക്കണം. ഒരു മിനിറ്റ്,
വട്ടത്തിലും കയറുന്നില്ല. അയ്യാ.
ഒരു മിനിറ്റ് കയറിയോ?
ആ, അങ്ങനെ പറ്റിയാൽ മതി.
ഒരു മിനിറ്റ്,
ഉം.
മാറിക്ക് മാറിക്ക്.
ഉം. ആ.
അപ്പം നമ്മളിനി അതിലേക്ക്
ആ, ഈ ട്രേക്കകത്ത് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രില്ലിനകത്തോട്ട് എണ്ണയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടത്.
ഓക്കെ, അപ്പോൾ നമുക്കതാകുമ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യും അല്ലേ?
ആ, കഴുക തുടയ്ക്കാനും വൃത്തിയാക്കാനും എളുപ്പമുണ്ട്.
നല്ല എടുക്കാൻ എളുപ്പമുണ്ട്.
ഇനി അപ്പം നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ.
അപ്പോൾ ഇനി അതിങ്ങനെ എത്ര എത്ര നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ കഴിയുമ്പോൾ അത് നമുക്ക് ഓഫ് ചെയ്ത് വെച്ച് നോക്കാം. ആ, അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. നമ്മളതിങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇനി അത് ഒരെണ്ണം തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബിജു തുറന്നടാ,
ഇത് മീൻ പൊള്ളിച്ചത്. എടാ ചിറ്റപ്പ, ഒരു ഒരു മാറ്റിങ് എടുത്തോടാ.
എന്തായെന്ന് നോക്കിയാൽ നമ്മുടെ മീൻ പൊള്ളിച്ചത്. അപ്പം നമുക്കത് തുറന്ന് നോക്കാം എങ്ങനെയായെന്ന്.
വാവ്.
ആ ചെറിയ പ്ലേറ്റ് മാറ്റിക്കോ ചായ.
ഒന്ന് നോക്കി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അച്ചായന് ചെറിയ പ്ലേറ്റൊക്കെ മതി. അച്ചായൻ പിള്ളേർക്ക് അതൊക്കെ മതി. ആ, ഇതാ.
അത് വെന്തോന്ന് നോക്കിയെന്നാ സൂപ്പറാണോ?
ആ, വെന്തു വെന്തു.
ഓണ്ടാ അവിടെ ഓരോരുത്തർ.
സൂപ്പർ.
അപ്പം കണ്ടോ, നമ്മുടെ മീൻ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്.
ആ.
ഇനി നമ്മളത് എല്ലാവരും കൂടെ അത് കഴിക്കാൻ പോവാണ്.
ആ.
അപ്പോൾ
വാവ്.
അപ്പോൾ ഇത് മീൻ പൊള്ളിച്ച് റെഡിയായി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. വാ, ഭയങ്കര ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
അപ്പോൾ thank you.
ആ.